52 വർഷം കൊണ്ട് ഇവിടുത്തെ സ്ഥലവാസിയാണ് വയക്കര എന്ന് പറയുന്നത്. ഈ ആനയുടെ ശല്യം എന്ന് പറഞ്ഞിട്ട് 5 വർഷമായി. എത്രയോ കുടുംബങ്ങൾ അനാഥമായി ഇതുപോലെ. ഇവിടെ ഫോറസ്റ്റുകാരെന്ന് പറഞ്ഞ ഫോറസ്റ്റുകാർ ഇവിടുത്തെ എന്തുവാ ഭരിക്കുന്നവരാ. ശശീന്ദ്രൻ കഴിഞ്ഞാൽ ഇവിടുത്തെ നടുവത്തുമൂഴിലെ forest റേഞ്ച് ഓഫീസറും ഫോറസ്റ്റിലെ ഗാർഡന്മാരുമാണ്. ഇവിടെ ഇത്രയും ഫോറസ്റ്റുകാർ കിടക്കുന്ന അവിടെ പെണ്ണുങ്ങളെയാ ഡ്യൂട്ടിക്ക് നിർത്തിയേക്കുന്നത്. അവർ വരുന്നുണ്ടെ ആനയുണ്ട് സാറേ, അങ്ങോട്ട് പോകരുത്. ഇതേണ്ട ഈ റോഡ് കിടക്കുന്നുണ്ട്, ഈ റോഡിന്റെ കട്ടിങ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. എത്രയോ വണ്ടികൾ ഇവിടെ വീണ് ഇതായതാ. ആരോട് പറയാനാ? എത്രയോ കുടുംബങ്ങൾ. ഇതിപ്പോ നിങ്ങൾ ചാനലുകാർ വന്നുകൊണ്ട് ഇതറിഞ്ഞു ഇതുപോലൊരു ആക്സിഡന്റ് ഉണ്ടായത്. ഇപ്പൊ നാളെ ഒരുത്തനെ കൊന്നെന്ന് പറഞ്ഞാലും ഇവിടെ ഒരു പട്ടിയും നോക്കത്തില്ല. അങ്ങനെ ഇവിടുത്തെ നടക്കുന്നത്. എന്തോ ഭരണമായത്. മനുഷ്യനെ കഴിഞ്ഞൊന്നും ഇല്ലല്ലോ നിയമവും നീതിയൊന്നും.
ആന ഈ റോഡിന്റെ സൈഡ് നടുക്കോട്ട് ഇങ്ങനെ വണ്ടി കൊണ്ട് ഇങ്ങനെ വരുന്ന നിൽക്കുകയാണ്. അപ്പം ഞാൻ വണ്ടി ഇങ്ങനെ സ്ലോ ചെയ്തു. സ്ലോ ചെയ്ത് കഴിഞ്ഞാൽ ബ്രൈറ്റായിട്ട് കിടക്കുമായിരുന്നു ലൈറ്റ്. അപ്പം കിടന്നു ആന ഒരു ചിഹ്നം വിളിച്ചുകൊണ്ട് നേരെ ഇങ്ങോട്ട് വരുവാണ്. അപ്പം ഞാൻ ബാക്കെടുത്ത് ഇങ്ങനെ കുഴിയാന്നുള്ളത് അറിയത്തില്ലായിരുന്നു. കുഴിയിലോട്ടാണ് വീണത്.
പുറമോട്ടെടുത്തു.
പുറമോട്ട് എടുത്തു. എന്നിട്ട് പിന്നെ ആന ഈ സൈഡിലോട്ട് വന്നിട്ടേ ഇങ്ങനെ നോക്കിയിട്ടു. അപ്പം ഞാൻ നോക്കുന്നത് ചെറിയൊരു കൊമ്പ് ആനയുടെ, പക്ഷെ വലിയൊരു ആനയാണ്. കുറച്ചു നേരം പിന്നെ അതിനകത്ത് കിടന്നു, അത് ചെറിയ കുഴിയിലായിപ്പോയി.
അത് നമ്മളങ്ങനെ സൈഡിൽ കരിഞ്ഞ് ഇതായി പോയി. പരിക്കെന്തെങ്കിലും?
ഇല്ല ഇല്ല, പരിക്കൊന്നും നിങ്ങളൊന്നുമില്ല.
സ്ഥിരം തന്നെ ഉള്ളതാണ്?
ഞാൻ തന്നെ ഉള്ളായിരുന്നു വണ്ടിയിൽ.
ഇത് സ്ഥിരം ഇതാണല്ലേ?
ആ സ്ഥിരം ഞാൻ രാവിലെയും വൈകിട്ട് ഇത് പോകുന്നൊരു റൂട്ടാണ്. വൈക്കരയിൽ നിന്ന്, എൻ്റെ വീട് വൈക്കരയാണ്.
സ്ഥിരം ഇങ്ങനെ കാട്ടാന
അവിടുന്ന് കുമ്പിടി എൻ്റെ ഷോപ്പുണ്ട്, അവിടിലോട്ട് പോകുന്നു.
ശല്യം സ്ഥിരമായിട്ട്
ആ ഇവിടെ സ്ഥിരമായിട്ടുള്ള ഒരു ഏരിയ.
സഞ്ചരിക്കാൻ ഭയങ്കര പാടാണല്ലേ?
പാടാ പാടാ, പ്രയാസമുണ്ട്.
ഉണ്ട്. അതും കമ്പനിയുടെ ആൾക്കാർ. ഇവിടുത്തെ ഫോറസ്റ്റുകാരെ ഇപ്പൊ
അത്
വണ്ടിയുടെ ഒരു ഭാഗം സൈഡ് കുഴിയിലോട്ടായില്ലേ?
തല്ലി ഇളക്കാൻ 50 എണ്ണം കിടന്നുറങ്ങുന്നുണ്ട് ഈ റേഞ്ച് ഓഫീസിനകത്ത്.
ആ കുഴി കിടക്കുക. ആ വണ്ടിയുടെ ഒരു സൈഡ് ഡാമേജായി.
എന്നിട്ട് ഒത്തിരി നേരം ആന ഇവിടെ നിന്നോ അതോ കയറി പിന്നെ അങ്ങ്
ആ ലൈറ്റ് കിടക്കുന്ന ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ കിടക്കും. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി എന്ത്, പിന്നെ കുറച്ച് കഴിഞ്ഞ് തന്നെ അത് അങ്ങോട്ട് തിരിഞ്ഞെന്ന് തോന്നുന്നു. പിന്നെ മനസ്സിലായില്ല. പിന്നെ കാരണം മനസ്സിലായി ആന ഞാൻ നിൽക്കുന്നുണ്ട്, പേടിച്ചു പോയി. ആ ആളെ വിളിച്ചു. അന്ന് എൻ്റെ അടുത്ത 2-3 സുഹൃത്തുക്കളെ വിളിച്ചു. അല്ല, അവരെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്.
പുറത്ത് അങ്ങനെ ഈ സൈഡിൽ
ആ അന്നേരം ഒരാൾ വന്ന്, സ്കൂട്ടറുകാരൻ വന്ന് ഡോറ് ഞാൻ ലോക്ക് മാറ്റിയായിരുന്നു. എന്നിട്ട് പുള്ളി വന്ന് തുറന്ന് ഞാൻ ഈ സൈഡിൽ കൂടെ ഇറങ്ങുമായിരുന്നു.
3 വാർഡിലെ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കല്ലേലി ശിവക്ഷേത്രം, കല്ലേലി പേരുകേട്ട കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്, ഇവിടേക്ക് വരുന്ന പുലർച്ചെ എത്തുന്ന ഭക്തജനങ്ങൾ പ്രധാനമായും കല്ലേലി കാവ് മുതൽ ഉള്ള 700 മീറ്റർ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമേ ഇല്ല. ഇവിടെയാണ് പ്രധാനമായും ആനയുടെ ശല്യം നിരന്തരമായി ഉണ്ടാകുന്നത്. ആന കയറുന്ന വഴിയും ഈ ആനക്കടങ്ങ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ആറ്റിൽ നിന്ന് ആന കയറി വരുവാനുള്ള വഴിയുണ്ട്. ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ റോഡിൻ്റെ എഡ്ജ് വളരെ അതായതുകൊണ്ട് ഒരു ബൈക്കൊക്കെ വന്ന് ആനയെ കണ്ട പെട്ടെന്ന് വെട്ടിച്ച് കഴിഞ്ഞാൽ എഡ്ജിൽ പോകുന്നുണ്ട്, വീഴുകയാണ് ചെയ്യുന്നത്. വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ എന്തോ സോളാർ വേലി സ്ഥാപിക്കുക. അല്ലാതെ തന്നെ forest ഡിപ്പാർട്ട്മെന്റിന് ചെയ്യാവുന്ന കാര്യമെന്ന് പറയുന്നത് ഇത് 1950 പ്ലാന്റേഷനാണ്. രണ്ട് സൈഡിലും നല്ല പ്രായമേറിയ തേക്കുകൾ നിൽപ്പുണ്ട്. ഇവിടെ മഞ്ഞ വടം കെട്ടിക്കഴിഞ്ഞാൽ തന്നെ ഈ റോഡിലേക്ക് ആന കയറുന്നത് നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ കഴിയും. അത് പക്ഷെ അതിനൊന്നും സർക്കാർ വനം വകുപ്പ് തുനിയുന്നില്ല. ആറ്റിൽ നിന്നും ആന കയറുന്ന മൂന്നോ നാലോ ഭാഗങ്ങളേ ഉള്ളൂ. ആ ഭാഗങ്ങളിലെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആനയുടെ ഈ ഉപദ്രവം ഒരു പരിധിവരെയെങ്കിലും കുറയ്ക്കുവാൻ കഴിയും. സർക്കാർ അടിയന്തരമായി ഇടപെടണം, വനം വകുപ്പ് അടിയന്തരമായി ഇടപെടണം. ജനങ്ങളുടെ ജീവനെ ബാധിക്കുന്ന പ്രശ്നമാണ്. സ്ഥിരമായി കല്ലേലി ചെക്ക് പോസ്റ്റിനും കൊക്കാത്തോട് പാലത്തിനും ഇടയ്ക്കായി ജനവാസ മേഖലയാണ്. കൊക്കാത്തോട്, വയക്കര, കല്ലിത്തോട്ടം ഭാഗത്തേക്ക് പോകേണ്ട ആൾക്കാർ പോകുമ്പോൾ വൈകിട്ട് 5 മണി മുതൽ 6-ന് അക്കരയിൽ നിന്നും എസ്റ്റേറ്റ് ഭാഗത്തേക്ക് ആനകൾ കയറുകയും അതൊരു 7-8 മണി വരെയുണ്ട്. അതുപോലെ പുലർച്ചെ രാവിലെ 6 മണി മുതൽ തിരിച്ചിറങ്ങുന്ന ഒരു സമയമുണ്ട്. ഈ സമയത്ത് വരുന്ന യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. മൂന്ന് വാർഡുകളുണ്ട്. അത് കൂടാതെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം പറഞ്ഞു കഴിഞ്ഞാൽ മണ്ഡലകാലമായതിനാൽ തമിഴ്നാട്ടിൽ നിന്നും അയ്യപ്പ ഭക്തർ അച്ചൻകോവ് വഴി നടന്നു വരുന്നൊരു പാതയാണ്. വളരെ ബുദ്ധിമുട്ട് ജനങ്ങൾക്കുണ്ടാക്കുന്നുണ്ട്.
കൈതകൃഷി.
പൈനാപ്പിൾ കൃഷിയാണ്. പക്ഷേ പൈനാപ്പിൾ കൃഷിക്ക് മുമ്പ് തൊട്ടേ ആന കയറുന്നുണ്ട്. ഇത് കുമ്മണ്ണൂർ സൈഡിൽ നിന്ന് കയറുന്ന ആന ആറ് ക്രോസ് ചെയ്ത് കയറുന്ന ആനയാണ് ഈ ശല്യം ചെയ്യുന്നത്. ഇതിനെന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കിയില്ല. ഇത് പല ആവർത്തിയായി ഇവിടെ ഹാരിസൺസ് മലയാളം ലിമിറ്റഡ് കോന്നി എസ്റ്റേറ്റിലെ തൊഴിലാളികൾ വെളുപ്പിനെ 5 മണിക്ക് ടാപ്പിങ്ങിന് എത്തുന്നുണ്ട്. അവരെ പല തവണ ആക്രമിച്ചിട്ടുണ്ട്. എസ്റ്റേറ്റിൽ തന്നെ ഒരു 10-25 തൊഴിലാളികളെ ഓടിച്ച് അവർ വീഴുകയും മറ്റും ചെയ്തിട്ടുണ്ട്. ഞാൻ ഭാഗ്യത്തിനാണ് രക്ഷപ്പെടുന്നത്. ഇത് പലർക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. വനപാലകർ, മറ്റ് വേണ്ടപ്പെട്ടവർ നല്ലൊരു കാര്യമായ ശ്രദ്ധ ചെലുത്തി ഇവിടെ ഇതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പറയുന്നത്.